റിലീസിന് മുൻപേ മുൻകൂർ ബുക്കിംഗ് റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് മുന്നേറുകയാണ് മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ. ഹോളിവുഡിൽ നിന്നുൾപ്പെടെ വമ്പൻ താരനിരയാണ് സിനിമയുടെ ഭാഗമാകുന്നത്. ഇതിനു പുറമെ ചിത്രത്തിലെ കാമിയോ റോളുകളിൽ മലയാളത്തിലെയും മറ്റു ഭാഷകളിലെയും പല സൂപ്പർ താരങ്ങളുടെയും പേര് സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേര് മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടിയുടേതാണ്. കഴിഞ്ഞ വർഷം നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തിൽ എമ്പുരാന്റെ അണിയറ പ്രവർത്തകർ ചിത്രത്തിന്റെ ഒരു ക്യാരക്ടർ പോസ്റ്റർ പുറത്ത് വിട്ടിരുന്നു. വെള്ള വസ്ത്രമിട്ട ഒരാൾ പുറം തിരിഞ്ഞു നിൽക്കുന്നതായിരുന്നു ആ പോസ്റ്റർ. അയാളുടെ പിന്നിൽ ഒരു ഡ്രാഗണിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. ഇത് മമ്മൂട്ടിയായിരിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകൾ വരെ ഉണ്ടായി. ഇപ്പോൾ എമ്പുരാനിൽ മമ്മൂട്ടിയുടെ ക്യാമിയോ ഉണ്ടാകുമോ എന്നത് സംബന്ധിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് മോഹൻലാൽ. ഗലാട്ടെ തമിഴുമായുള്ള അഭിമുഖത്തിൽ മമ്മൂട്ടിയാണോ വെള്ള വസ്ത്രമിട്ട ആ വ്യക്തി എന്ന ചോദ്യം വന്നപ്പോൾ അദ്ദേഹമാണെങ്കിൽ മുഖം ഞങ്ങൾ കാണിക്കുമായിരുന്നു, ഞങ്ങൾ എന്തിനു മറച്ചുവെക്കണം, അദ്ദേഹമല്ല അത് മറ്റൊരു നടനാണ് എന്നാണ് മോഹൻലാലിന്റെ മറുപടി. അതേസമയം എമ്പുരാനിൽ മാധവ് സുരേഷ് എത്തുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സസ്പെൻസ് പുറത്തായി എന്ന രീതിയിലാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എമ്പുരാനിൽ മാധവ് സുരേഷ് ഗോപി ഒരു പ്രത്യേക ക്യാരക്ടർ റോളിൽ കാമിയോ ആയി എത്തുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്താണ് ക്യാരക്ടർ എന്നോ ഏതാണ് വില്ലനാണോ നായകനാണോ നായക ഭാഗത്തിൽപ്പെടുന്ന ആളാണോ എന്നൊന്നും വ്യക്തമല്ല. എന്നാലും മാധവ് സുരേഷ് ഗോപി എത്തുന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് ആഗോള റിലീസായെത്തും. ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലൂസിഫറിനേക്കാൾ ദൈർഘ്യവുമുണ്ട് പുറത്തുവരുന്ന വിവരമനുസരിച്ച് എമ്പുരാന്. ലൂസിഫറിന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അൻപത്തിരണ്ട് മിനിറ്റ് ആയിരുന്നുവെങ്കിൽ എമ്പുരാന്റെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അൻപത്തിയൊൻപത് മിനിറ്റ് അൻപത്തിയൊൻപത് സെക്കൻഡാണ്. വമ്പൻ സിനിമാ നിർമ്മാണ വിതരണ കമ്പനിയായ ഹോംബാലെ ഫിലിംസ് ചിത്രത്തിന്റെ കർണാടക ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ദിൽരാജുവിന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ വെങ്കടേശ്വര ക്രിയേഷൻസ് ചിത്രം ആന്ധ്ര, തെലുങ്കാന സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുമ്പോൾ അനിൽ തടാനി നേതൃത്വം നൽകുന്ന എ എ ഫിലിംസ് ആണ് ചിത്രം നോർത്ത് ഇന്ത്യയിൽ എത്തിക്കുന്നത്. കേരളത്തിൽ ആശീർവാദും തമിഴ്നാട്ടിൽ ഗോകുലം മൂവീസുമാണ് വിതരണം നടത്തുന്നത്.